ചർച്ചകളുടെ ഫലമായി നിർണായകമായ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിച്ചില്ല എന്നും സിനഡ് തീരുമാനപ്രകാരം എറണാകുളം അങ്കമാലി അതിരൂപത മുൻപോട്ട് പോകണമെന്നാണ് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെയും വത്തിക്കാൻ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിന്റെയും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും നിശ്ചയമെന്നും അറിയിച്ചുകൊണ്ടുള്ള എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂരിന്റെ സർക്കുലർ പുറത്ത്. സർക്കുലറിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. ആരാധനാക്രമ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ അതിരൂപത ഏറെ പ്രതിസന്ധികളിലൂടെയാണ് ഏതാനും വർഷങ്ങളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയേറ്റതു മുതൽ ഈ പ്രശ്നത്തിന് ഉചിതമായ പരിഹാരമുണ്ടാക്കാൻ ഞാൻ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ആത്മാർത്ഥമായും തീവ്രമായും പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Pontifical delegate archbishop Cyril Vasil പിതാവും ഞാനും നമ്മുടെ അതിരൂപതയിലെ അച്ഛന്മാരും സന്യസ്തരും അൽമായ സഹോദരങ്ങളുമായി രാപ്പകൽ വിവിധ തലങ്ങളിൽ ദീർഘസംഭാഷണങ്ങൾ നടത്തുകയുണ്ടായി. സിനഡ് തീരുമാനപ്രകാരമുള്ള വിശുദ്ധ കുർബാന അർപ്പണ രീതി എങ്ങനെ ഫലപ്രദമായും സമാധാന അന്തരീക്ഷത്തിലും നമ്മുടെ അതിരൂപതയിൽ നടപ്പാക്കാം എന്നതായിരുന്നു ചർച്ചകളുടെ ലക്ഷ്യം. ഈ സംരംഭത്തിൽ പങ്കെടുത്ത ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവിനെയും സഹകരിച്ച ബഹുമാനപ്പെട്ട അച്ഛന്മാരെയും സന്യസ്തരെയും അൽമായ സഹോദരങ്ങളെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ചർച്ചകളുടെ ഫലമായി നിർണായകമായ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിച്ചില്ല. സിനഡ് തീരുമാനപ്രകാരം നമ്മുടെ അതിരൂപത മുൻപോട്ട് പോകണമെന്നാണ് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെയും വത്തിക്കാൻ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിന്റെയും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും നിശ്ചയമെന്ന് വത്തിക്കാനിലേക്ക് തിരിച്ചു പോകുന്നതിന് മുൻപ് പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് എന്നോട് പറയുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ സിനഡ് തീരുമാനിച്ചതും ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തതും നടപ്പാക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടതും പോലെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പിറവി തിരുനാളിന് സിനഡ് തീരുമാനപ്രകാരമുള്ള കുർബാന അർപ്പണ രീതി ആരംഭിക്കാൻ ശ്ലൈഹിക ശുശ്രൂഷയിൽ നിങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനായ ഞാൻ വിനീതമായി നമ്മുടെ അതിരൂപതയിലെ അച്ഛന്മാരോടും സന്യസ്തരോടും അൽമായ സഹോദരങ്ങളോടും അഭ്യർത്ഥിക്കുകയും അനുസ്മരിപ്പിക്കുകയും ചെയ്യുന്നു. സമാധാന അന്തരീക്ഷത്തിൽ ഇത് നടപ്പാക്കാൻ നിങ്ങൾ നടത്തുന്ന ആത്മാർത്ഥമായ ശ്രമങ്ങൾക്ക് നല്ലവനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ഉൾപ്പെടെ അടഞ്ഞുകിടക്കുന്ന ദേവാലയങ്ങൾ എത്രയും വേഗം തുറന്ന് വിശുദ്ധ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളും നടത്താൻ ആവശ്യമായ സാഹചര്യമൊരുക്കാൻ ചുമതലപ്പെട്ട എല്ലാവരും ശ്രമിക്കേണ്ടതാണെന്നും ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ സർക്കുലറിൽ ആവശ്യപ്പെടുന്നു.